ഹേ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഏരിയ എന്താണെന്ന് നോക്കിയാലോ. ഡെണ്ടടേ, നമുക്ക് നല്ല ചെമ്പല്ലി കിട്ടിയിട്ടുണ്ട്. നല്ല പച്ച ചെമ്പല്ലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവനെ നമുക്ക് ഇന്നൊന്ന് കറി വെച്ചെടുക്കാം. അപ്പൊ കാണണ്ടേ, ഇതിൻ്റെ ആ തൊലി കളഞ്ഞിട്ട് ആദ്യം എടുക്കണം കേട്ടോ. നോക്കിക്കേ നോക്കിക്കേ, നല്ല വലിയ ചെമ്പല്ലിയാട്ടോ. ഇതാ മുറിച്ചെടുക്കുന്നത് കുറച്ച് ടാസ്ക്കാണ്, എന്നാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ, എന്താവോ എന്തോ.
ഞാൻ കുറച്ച് സമയം ഇതൊന്ന് ഫ്രീസറിൽ വെച്ചായിരുന്നു കേട്ടോ. ഫ്രീസറിൽ വെച്ച് നല്ല തണുത്താൽ തൊലി പൊളിക്കാൻ എളുപ്പമാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആദ്യം നമുക്ക് ഇതിനു വേണ്ടി ഒരു ചട്ടി എടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് മീൻ നല്ല ഉപ്പിട്ട് തിരുമ്മി കഴുകണേ. ഉപ്പിട്ട് കൊടുത്തു.
എല്ലാ മീനും കത്രിക വെച്ചിട്ടാണ് മുറിക്കാറ്. ഇന്നാണെങ്കിൽ കത്രിക ഇതിന് പറ്റത്തേയില്ല. നമുക്ക് കത്തി വെച്ച് തന്നെ തുടങ്ങാം. അതിന് നമ്മുടെ ആയുധമായ പിച്ചാത്തി ഇവിടെ എടുത്തിട്ടുണ്ട്. ആയുധം കയ്യിലെടുത്താൽ പിന്നെ എന്നെ പിടിച്ചാൽ കിട്ടിയല്ല. അങ്ങനെ ഇതാ നമ്മുടെ ചെമ്പല്ലി ഇങ്ങ് കയ്യിലെടുത്തിട്ട് അതിൻ്റെ രണ്ട് വശങ്ങളും അങ്ങ് മുറിച്ച് കളയുന്നുണ്ട്. പിന്നെ ഒരു കാര്യം, മര്യാദയ്ക്ക് മുറിച്ചില്ലെങ്കിൽ നമ്മുടെ കയ്യും മുറിയും മീനും മുറിഞ്ഞങ്ങ് പോകും. അതുകൊണ്ട് ആയുധം വെച്ച് കളിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അങ്ങനെ ഇതാ ഇവിടെ രണ്ട് സൈഡും മുറിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതിൻ്റെ തലഭാഗം നോക്കി ഒന്ന് ഒരു വരയിട്ട് കൊടുക്കാം. എന്നിട്ടിതാ ഇതിൻ്റെ കുപ്പായം അങ്ങ് വലിച്ചൂരി കളയാം. ഇതിൻ്റെ തൊലി വലിച്ചൂരുമ്പോൾ നല്ലപോലെ ശ്രദ്ധിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഇതിൻ്റെ ഇറച്ചി മൊത്തം തൊലിക്കുള്ളിലായി പോവും. എന്തോ ഭാഗ്യത്തിന് എൻ്റെ ഇവിടെ സെറ്റായി റെഡിയായി വന്നിട്ടുണ്ട്.
കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ചെമ്പല്ലിയുടെ തൊലി അങ്ങ് ഉരിഞ്ഞെടുത്തിട്ടുണ്ട്.
ഇപ്പം നോക്കിക്കേ, നല്ല സുന്ദരനായില്ലേ. ഇനി ഇതുപോലെ എല്ലാ ചെമ്പല്ലി കുഞ്ഞുങ്ങളെ നമുക്ക് പോയി കുപ്പായ ഊരി നല്ല വൃത്തിയാക്കി എടുത്തിട്ട് വരാം.
ഇനി നമുക്ക് ഇതൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ. ബാക്കിയെല്ലാം ഉണ്ട്, അതും കൂടെ നമുക്കൊന്ന് തൊലി കളഞ്ഞെടുക്കാം.
നമുക്കിതിൻ്റെ ചുണ്ടൊന്നും ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മീനിൻ്റെ ചുണ്ടങ്ങ് മുറിച്ച് കളഞ്ഞ് ഉള്ളിലെ വേസ്റ്റും കാര്യങ്ങളെല്ലാം എടുത്ത് അങ്ങ് കളയാവേ. നല്ല മുഴുത്ത ചെമ്പല്ലി ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ തല നമ്മൾ കളയുന്നില്ല കേട്ടോ. തല അങ്ങനെ തന്നെ എടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ചട്ടിയിൽ വെച്ച് നല്ലപോലെ ഉരച്ചങ്ങ് കഴുകിയെടുക്കാം. എല്ലാ ദിവസവും മീൻ പുറത്ത് നിന്നാണ് മുറിക്കുന്നത്. ഇന്ന് മഴയായതുകൊണ്ട് പുറത്തിറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് ഇന്ന് നമുക്ക് അടുക്കളയിൽ വെച്ച് തന്നെ മീൻ നല്ല വൃത്തിയാക്കി മുറിച്ച് ക്ലീനാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മുടെ മീനെല്ലാം കഴുകി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കാം. ഈ മീനിനെ ഞങ്ങളുടെ നാട്ടിൽ ചെമ്പല്ലി എന്നാട്ടോ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ ഈ മീനിനെ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ ഇതാ നമ്മുടെ മീൻ കഷ്ണങ്ങളെല്ലാം ഇവിടെ റെഡിയായി ചട്ടിയിലാക്കി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ കറിയിലേക്ക് കടക്കാം. എല്ലാ ദിവസവും പൊടിയെല്ലാം ഇട്ടാണല്ലോ കറി വെക്കുന്നത്. ഇന്നൊന്ന് വെറൈറ്റിക്ക് വേണ്ടിയിട്ട് നമുക്ക് മുളകൊന്ന് വറുത്തിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. അതിനു വേണ്ടി ഇതാ ഞാനിവിടെ ഒരു പിടി ചുമന്ന മുളക് എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഉള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു 2-3 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്.
ഇനി നമുക്ക് എണ്ണയൊഴിച്ച് ഇതൊന്ന് വറുത്തെടുത്തിട്ട് വരാം. മുളക് ഏകദേശം ആയി കഴിയുമ്പോൾ അതിലേക്ക് ഇതാ നമുക്ക് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് പച്ചമണം മാറുന്നവരെ വറുത്തെടുക്കാവേ. അങ്ങനെ നമ്മളിതാ മുളകെല്ലാം വറുത്ത് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് തണിയട്ടെ. തണുത്ത് കഴിയുമ്പോൾ നമുക്ക് മിക്സി ജാറിലേക്ക് എല്ലാം കൂടെ വാരിയെടുത്തിടാം. ഇങ്ങനെ മുളക് വറുത്തരച്ച് കറി വെക്കുന്നതിൽ ഏറ്റവും നല്ലത് വാളംപുളി ഇട്ടിട്ട് കറി വെക്കുന്നതാട്ടോ. കൊടംപുളിയെക്കാട്ടിയും ടേസ്റ്റ് കൂടുതൽ വാളംപുളി ഇട്ട് വെക്കുമ്പോഴായിരിക്കും. എന്നാൽ പിന്നെ നമുക്ക് ഓടിപ്പോയി ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. കുറച്ച് നല്ലപോലെ അങ്ങ് അരച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ പാകത്തിന് അരപ്പെല്ലാം ഇവിടെ അരഞ്ഞ് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മൺചട്ടി എടുത്തിട്ട് നേരെ കറി വെക്കാൻ വേണ്ടി നോക്കാം. അതിന് ഗ്യാസ് കത്തിച്ച് അടുപ്പിലേക്ക് ചട്ടി വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരുമ്പം അതിലേക്ക് നമുക്ക് ശകലം ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ചിലർ ഉലുവയ്ക്ക് പകരം കടുകാട്ടോ പൊട്ടിക്കാറ്, ഞങ്ങളിവിടെ ഉലുവയാണ് പൊട്ടിക്കാറ്. അങ്ങനെ ഉലുവ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിൻ്റെ പച്ചമണം മാറി വരുമ്പം അതിലേക്ക് നമുക്ക് ഒരു 2 പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നല്ലപോലെ ഒന്ന് മൂത്ത് സെറ്റായി വരുമ്പോൾ നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ഇതിലേക്ക് തട്ടി ഒഴിച്ച് കൊടുക്കാം. അരപ്പിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നല്ലപോലെ ഇളക്കി കുറുക്കി എടുത്തിട്ട് വരാം കേട്ടോ. നല്ലപോലെ കുറുകി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാവേ. അരപ്പ് ഇതുപോലെ നല്ലപോലെ കുറുകി വരുമ്പോൾ അതിൻ്റെ കളറെല്ലാം മാറുന്നത് കാണാവേ. ആവശ്യത്തിനുള്ള വെള്ളമെല്ലാം ഒഴിച്ചു കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവേ. ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്ക് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ അരപ്പ് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. നല്ലപോലെ തിളച്ച് വരുമ്പം അതിലേക്ക് നമുക്ക് മീനിനെ ഓരോന്നായി പെറുക്കിയിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മീൻകുട്ടന്മാരെല്ലാം കൂടെ തട്ടി ചട്ടിയിലാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്കിതാ നമുക്ക് ഒരു തക്കാളി അരിഞ്ഞതും കൂടെ ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുമ്പോൾ മൊത്തത്തിൽ ഇളക്കരുത് കേട്ടോ. സൈഡിൽ കൂടെ ഇങ്ങനെ പയ്യെ പയ്യെ ഒന്ന് ചെയ്ത് കൊടുക്കണം. നമ്മൾ സ്പൂണിട്ട് ഇളക്കുമ്പോൾ മീൻ പൊട്ടിപ്പോവാൻ വേണ്ടി ചാൻസ് ഉണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ചധികം കറിവേപ്പില ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ മീൻകറി ഇവിടെ റെഡിയായി നല്ല കുറുകിയ മീൻകറി സെറ്റായി വന്നിട്ടുണ്ട്. നല്ല കപ്പ വേവിച്ചതും മീൻകറിയും കൂടി ഉണ്ടെങ്കിൽ ആഹാ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റ.